ഇത് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ വായിച്ചു നോക്കിയപ്പോൾ ഗ്രേറ്റ് പാട്രിയോട്ട് വാറിലെ വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് വേണ്ടിയിട്ട് പണിത ഒരു സ്മാരകമാണ് ഇവിടെ. അവരുടെ പേരുകളാണെന്നൊന്ന് ഈ സൈഡിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാലില് പൂർണ്ണമായിട്ടും തടി കൊണ്ട് നിർമ്മിച്ച ഒരു കത്തീഡ്രലാണിത്. ഇതിൻ്റെ ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. പോയി നോക്കണം, അത് ഉള്ളിൽ കയറാൻ പറ്റുമെന്നറിയില്ല. ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ റഷ്യൻ ഓർത്തഡോക്സ് ശൈലിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തടിയിൽ ഉണ്ടാക്കിയതാണെങ്കിൽ ഇതിൻ്റെ അകത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ഫീല് തോന്നുന്നില്ല. ഈ ഒരു ഭാഗത്തും ചുവർ ചിത്രങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ചുവരിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഓർത്തഡോക്സ് വിശുദ്ധന്മാരുടെയും സന്യാസികളുടെയൊക്കെ ചിത്രങ്ങളാണ്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ കത്തീഡ്രലിൻ്റെ ചുവരുകളിൽ മുഴുവൻ ഇതുപോലെയുള്ള വിശുദ്ധന്മാരുടെ ഒക്കെ ചിത്രങ്ങളാണ് ഉള്ളത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അൽമാട്ടിയിലാണുള്ളത്. അൽമാട്ടിയിൽ മൂന്നാമത്തെ ദിവസമാണ്. ആദ്യത്തെ ദിവസം വന്നാൽ ഉടനെ നമ്മൾ വിസിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച സ്ഥലമാണ് പാൻഫിലോവ് പാർക്കും അതിന് അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളും. ഫ്ലൈറ്റ് ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് അവിടെ ഒന്നും സമയത്ത് പോകാൻ പറ്റിയില്ല. ഇന്ന് ആദ്യം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ആക്ച്വലി നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് ഇന്ന് ചെക്കൗട്ട് ചെയ്യണം. ഇന്ന് വൈകുന്നേരം ഇവിടുന്ന് സാത്തി വില്ലേജിലോട്ട് പോകും. നാളെ മറ്റന്നാളും സാത്തി വില്ലേജിലാണുള്ളത്. അപ്പോൾ അവിടുന്ന് പത്താം തീയതിയാണ് തിരിച്ചു വരുന്നത്. ഈ സാത്തി വില്ലേജിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ബനാന ടൂർ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. അവരുടെ പാക്കേജിലാണ് സാത്തി വില്ലേജിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ലഗേജ് ഈ ബനാന ടൂറിൻ്റെ ഓഫീസിൽ വെക്കാനുള്ള സൗകര്യമുണ്ട്. അവിടെ കൊണ്ട് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള ലഗേജ് മാത്രമേ കൊണ്ടുപോകുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ആ ലഗേജ് അവിടെ കൊണ്ട് വെക്കണം. അതിനുശേഷം പാൻഫിലോവ് പാർക്കിലെ കാഴ്ചകളും ഗ്രീൻ ബസാർ പറ്റുമെങ്കിൽ കാണണം. അങ്ങനെയൊക്കെയുള്ള പ്ലാനിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു ടാക്സി ബുക്ക് ചെയ്തിട്ട് ബനാന ടൂറിൻ്റെ ഓഫീസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഐമനോവ് സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ബനാന ടൂറിൻ്റെ ഓഫീസുള്ളത്. നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാഗേജ് കൊണ്ട് ബനാന ടൂറിൻ്റെ ഓഫീസിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ സിറ്റി ടൂറിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഒരു മെട്രോ സ്റ്റേഷൻ്റെ മേളിലുള്ള ഒരു സ്പേസിൽ കൂടാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. അത് ഫുള്ളിങ്ങനെ വാക്ക് വേ ആയിട്ടും ഗാർഡനായിട്ടും ഒക്കെ മാറ്റിയിരിക്കുകയാണ്. നല്ല യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള സ്പേസ്. ഇതിൻ്റെ താഴെ മെട്രോ സ്റ്റേഷനാണ്. കഴിക്കാനുള്ള ഹോട്ടൽ നോക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മെട്രോ സ്റ്റേഷനാണ്, അലത്താവ്. നമ്മൾ ഈ നടക്കുന്ന ഈ നടപ്പാതയില്ലേ, ഇതിൻ്റെ താഴെ മെട്രോ സ്റ്റേഷനാണ്. കസാഖിസ്ഥാനിലെ ആദ്യത്തെ മെട്രോ സ്റ്റേഷൻ അൽമാട്ടിയിലാണ് നിർമ്മിച്ചത്.
സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഇതിൻ്റെ പണി ആരംഭിച്ചത്. അന്ന് സോവിയറ്റ് യൂണിയൻ ഈ മെട്രോ സ്റ്റേഷൻ പണിയുന്ന സമയത്ത് ഇത് ഒരുപാട് ആഴത്തിലാണ് നിർമ്മിച്ചത്. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുദ്ധം പോലെയുള്ള സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിനെ ഈ മെട്രോ സ്റ്റേഷനും അതിൻ്റെ ലൈനും ഒക്കെ കിടങ്ങായിട്ട്, അതായത് യുദ്ധ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നല്ല ആഴത്തിലാണ് ഇവിടെയുള്ള മെട്രോ സ്റ്റേഷനൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് മെട്രോയിൽ ട്രാവൽ ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ യാത്രയിൽ നടക്കുമെന്നറിയില്ല. ഇനി നമ്മൾ തിരിച്ച് അൽമാട്ടിയിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള സമയം കിട്ടുമെന്നറിയില്ല. ഇപ്പോൾ പതിമൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് മെട്രോ ലൈൻ ഉള്ളത്.
എങ്ങോട്ട് പോണം?
നമുക്ക് ഈ റോഡ് ക്രോസ് ചെയ്യാം, അങ്ങോട്ട് അവിടെയാണ് ഷോപ്പ് ഉള്ളത്. നമ്മൾ ഇന്നലെ പോയ സ്ഥലം അങ്ങോട്ടാണ്. നമ്മൾ ഇന്നലെ ബനാന ടൂറിൽ വന്നിട്ട് നടന്ന ആ വഴിയൊക്കെ തന്നെയാണ് ഇപ്പോഴും നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ കഫേ കണ്ടുപിടിച്ചിട്ട് ഫുഡ് കഴിക്കണം. നമ്മൾ ഇന്നലെയും ഇതുവഴി നടക്കുന്ന സമയത്ത് ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഫ്രൂട്ട്സ് ഇങ്ങനെ വഴി സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴോട്ട് പോകാം. അത് ഹായ്, ആ ഓക്കെ,
ചിക്കൻ.
ഇതുണ്ട്.
ഒരു ഇത് ഇതെടുത്തോ.
This one. ഇത് ഇവരുടെ Kazakhstan ടീ ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പോയ ഡബിൾ കോഫി റെസ്റ്റോറൻറ്റിൽ ഇത് ചോദിച്ചപ്പോൾ ഇത് തന്നില്ല, വേറെ ഒരു ടീ ആണ് തന്നത്. പക്ഷേ ഇതാണ് ഒറിജിനൽ കസാഖ് ടീ. ഈ റൈസിൻ്റെ പേര് പിലാഫാണ്, പിലാഫ്. അതിന് പ്രൈസ് ആയത് ആയിരത്തി നാനൂറ് ടെങ്കെ, ത്രീ ഫിഫ്റ്റി ഗ്രാമാണ് ആയിരത്തി നാനൂറ് ടെങ്കെ. ഓംലെറ്റിന് അഞ്ഞൂറ് ടെങ്കയാണ്. അതുപോലെ ആയിരത്തി നാനൂറ് ടെങ്കയാണ് ഈ കട്ട്ലറ്റിന് വരുന്നത്. ചിക്കൻ കട്ട്ലറ്റാണ്, അതിൻ്റെ കൂടെ വെജിറ്റബിളും കിട്ടും. ആയിരത്തി നാനൂറ് ടെങ്കെ. ഫുഡെല്ലാം നല്ല ടേസ്റ്റാണ്.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
അതിന് മൊത്തം
നല്ല ഗ്രാമ്പൂവിൻ്റെ ഒക്കെ മണമുണ്ട്. ഇതിനകത്ത് ഗ്രാമ്പൂവും പട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്.
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല ടേസ്റ്റ്.
കൊള്ളാം, നല്ല നല്ല ടേസ്റ്റാണ്. ലെമണിൻ്റെ ഫ്ലേവർ ഉണ്ട്, അതുപോലെ ഗ്രാമ്പൂ, കറുവാപ്പട്ട, അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ വരുന്നുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പാൻഫിലോ പാർക്കിലോട്ട് പോകാൻ വേണ്ടിയിട്ടൊരു ഇൻഡ്രൈവിൽ ടാക്സി ബുക്ക് ചെയ്തു അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഹോട്ടലിൻ്റെ പേരെന്തോന്നറിയോ? തമാശ.
Километров в час.
What is the name of the street?
Улица Толе Би.
Улица Толе Би. Okay okay.
В Kazakhstan первый раз?
Yes, for one week. ഇതുപോലെയുള്ള യാത്രകളിൽ നമുക്ക് ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം ഇവിടെയുള്ള ആൾക്കാർ ഇംഗ്ലീഷൊന്നും അറിയില്ല, ഇവർക്ക് കസാക്കും റഷ്യനും മാത്രമേ അറിയാവുള്ളൂ.
ഉം.
സ്ഥലം കൊടുത്തുകൊണ്ട് സന്തോഷം കാണിച്ചത്.
Впереди камера ограничения.
നീ അതുവഴിയൊക്കെ നടന്നു പോയിരുന്നു.
Впереди камера ограничения шестьдесят километров в час.
അതെന്നാലും ഇത് നടന്നു ഒട്ടകം
അല്ല, ഞാൻ പറഞ്ഞത്
Almaty hotel.
എനിക്ക് വഴി അറിയാൻ മനസ്സിലായി. ഇന്നലെ ഇവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്.
Вы приехали.
രണ്ട് ദിവസം ഈ വന്ന് നമ്മൾ അർമേനിയയിൽ പോയിരുന്നു.
Спасибо, что используете два ГИС.
അങ്ങനെ നമ്മൾ ഇൻഡ്രൈവ് ടാക്സിയിൽ പാൻഫിലോവ് പാർക്കിൻ്റെ ഒരു സൈഡിൽ വന്നിറങ്ങി. ഇവിടെ ഒരു പ്രതിമയുണ്ട്. തൊക്കാഷ് ബാക്കിൻ എന്നാണ് ഈ ഒരു ആളുടെ പേര്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സോവിയറ്റ് യൂണിയനാണ് ഈ ഒരു സ്റ്റാച്ചു നിർമ്മിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ മരണപ്പെട്ട ഒരു സാഹിത്യകാരനാണ് ഈ തൊക്കാഷ് ബാക്കിൻ. ഇവിടെ അത് റഷ്യൻ ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്. റഷ്യനാണോ കസാക്കാണോ എന്നറിയില്ല. കസാക്കിലെ ആദ്യകാല സോഷ്യലിസ്റ്റ് പ്രവർത്തകനായിരുന്നു, ചിന്തകനും എഴുത്തുകാരനും ഒക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമയുള്ള സ്ഥലത്താണ് നമ്മളെ ഡ്രോപ്പ് ചെയ്തത് ഡ്രൈവർ. ഇവിടെ ഇറങ്ങി ഗൂഗിളിൽ നോക്കിയപ്പോൾ മനസ്സിലായ കാര്യങ്ങളാണത്. ഇത് മെയിൻ റോഡാണ്. മണി ഇപ്പോൾ പന്ത്രണ്ടായി. അത്യാവശ്യം നല്ല വെയിലുണ്ട്. അൽമാട്ടിയിലെ ഏറ്റവും വലിയ പാർക്കുകളിലൊന്നാണ് ഈ Panfilov park. Panfilov and twenty eight guardian park എന്നാണ് ഔദ്യോഗികമായിട്ട് ഈ പാർക്കിൻ്റെ പേര്. പാർക്കിനകത്ത് മുഴുവൻ നല്ല വലിപ്പമുള്ള മരങ്ങളും നല്ല തണലുമാണ്. ഇവിടെ ചൂട് ഫീൽ ചെയ്യുന്നില്ല. പൊതുവേ ചൂട് കുറവാണ്. മുപ്പത് ഡിഗ്രി കാണിക്കുന്നുണ്ടെങ്കിലും അത്രയും ഒരു ചൂട് ഫീൽ ചെയ്യുന്നില്ല. ഇതിനകത്ത് നല്ല തണുപ്പുണ്ട്. പാർക്കിനകത്ത് നടപ്പാതയൊക്കെ നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. സോവിയറ്റ് യൂണിയൻ പട്ടാളത്തിലെ മുന്നൂറ്റി പതിനാറാം ഡിവിഷൻ്റെ ജനറലായിരുന്ന ഇവാൻ പാൻഫിലോവിൻ്റെയും ആ ഡിവിഷനിലുണ്ടായിരുന്ന ഇരുപത്തെട്ട് പട്ടാളക്കാരുടെയും പേരിലാണ് ഈ പാർക്ക് അറിയപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Panfilov and twenty eight guard park എന്നാണ് ഈ പാർക്കിൻ്റെ മുഴുവൻ പേര്. ഗൂഗിളിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് നവംബറിൽ മോസ്കോ ആക്രമിക്കാൻ വന്ന ജർമ്മൻ പീരങ്കിപ്പടയെ ഇവരുടെ ഈ മുന്നൂറ്റി പതിനാറാം ഡിവിഷനാണ് ചെറുത്ത് തോൽപ്പിച്ചത്. ആ യുദ്ധത്തിൽ ഇവർ ഇരുപത്തൊമ്പത് പേരും മരിച്ചുപോയി. പക്ഷേ സോവിയറ്റ് യൂണിയൻ പട്ടാളത്തിന് ജയിക്കാൻ വേണ്ടിയിട്ട് അടിത്തറ ഒരുക്കിയത് ഇവരാണെന്നാണ് പറയപ്പെടുന്നത്.
ഇത് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ വായിച്ചു നോക്കിയപ്പോൾ ഗ്രേറ്റ് പാട്രിയോട്ട് വാറിൻ്റെ വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് വേണ്ടിയിട്ട് പണിത ഒരു സ്മാരകമാണ് ഇവിടെ. അവരുടെ പേരുകളാണെന്നൊന്ന് ഈ സൈഡിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് പേരുകൾ കാണുന്നുണ്ട്. ഇതിനകത്ത് കുറേ ബെഞ്ചൊക്കെ ഉണ്ട്, ആൾക്കാർ അതിനകത്ത് ഇരിക്കുന്നുണ്ട്.
വാ, ഇതിന്റെ പുറകിൽ വേറെ ഉണ്ട്, ബാക്കിൽ വേറെ ഉണ്ട്.
സെയിം അല്ലേ?
വേറെ.
സെൻകോവ് കത്തീഡ്രലിൻ്റെ തൊട്ട് ഫ്രണ്ടിലെത്തി നമ്മൾ നടന്ന് വന്ന് അതിൻ്റെ ഫ്രണ്ടിലൊരു പാർക്കുണ്ട്, അതിനടുത്തെത്തി. ആയിരത്തി തൊള്ളായിരത്തി നാലില് പൂർണ്ണമായിട്ടും തടി കൊണ്ട് നിർമ്മിച്ച ഒരു കത്തീഡ്രലാണിത്. ഇതിൻ്റെ ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. പോയി നോക്കണം, അത് ഉള്ളിൽ കയറാൻ പറ്റുമെന്നറിയില്ല. ഇതിൻ്റെ മുമ്പിലൊരു പാർക്കുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും. ഞാൻ കണ്ട വീഡിയോകളിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ തീരെ തിരക്കില്ല. അത്യാവശ്യം വെയിലൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. അത് മാത്രമല്ല ഇന്നൊരു വർക്കിംഗ് ഡേ കൂടെയാണ്, അതുകൊണ്ടായിരിക്കും അത്ര തിരക്കൊന്നുമില്ല. നമ്മളിപ്പോൾ കത്തീഡ്രലിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ ചെറിയൊരു ഗാർഡനും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിനകത്തിട്ട് തടി കൊണ്ട് നിർമ്മിച്ച നിർമ്മിതികളിൽ ഏറ്റവും പൊക്കം കൂടിയ നിർമ്മിതിയാണ് ഈ Zenkov Cathedral. നൂറ്റി എൺപത്തിനാല് മീറ്റർ ഉയരമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലൊരു ഭൂകമ്പം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് ഭൂകമ്പത്തിൽ പല കെട്ടിടങ്ങളും, ഈ ടൗണിലുള്ള പല കെട്ടിടങ്ങളും ഇടിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഇതിന് കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. നാശനഷ്ടങ്ങളോ കേടുപാടുകളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതാണ് കത്തീഡ്രലിൻ്റെ എൻട്രൻസ്. അവിടെ വേറൊരു ബിൽഡിംഗ് കാണുന്നുണ്ട്. ഇവിടെ ഫ്രണ്ടിലൊരു ഗാർഡനും സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് അകത്തോട്ട് പോയിട്ട് ഉള്ളിലെ കാഴ്ചകൾ കാണാം. ആയിരത്തി തൊള്ളായിരത്തി നാലില് നിർമ്മിച്ചെങ്കിലും പിന്നെ സോവിയറ്റ് യൂണിയൻ കസാഖിസ്ഥാൻ്റെ അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഇതൊരു മ്യൂസിയമായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് പിന്നെ ഈ ഒരു കത്തീഡ്രൽ വീണ്ടും വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തത്. കത്തീഡ്രലിനകത്ത് അത്യാവശ്യം തിരക്കുണ്ട്. ചുവരുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ചുവർ ചിത്രങ്ങളാണ്. അതുപോലെ ഗ്ലാസ് നോക്കിയാലും മുഴുവൻ കളർഫുള്ളായിട്ടുള്ള ഗ്ലാസ്സുകളാണ് വെച്ചിരിക്കുന്നത്. ഇത് വേറൊരു സെക്ഷനാണ്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ചുവർ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് തിരിച്ചു വരുമ്പോൾ ഇത് കൂടുതൽ ഷൂട്ട് ചെയ്യാം. എനിക്ക് ഇതാണ് മെയിൻ ഹാളെന്ന് തോന്നുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിലൊരു സ്വർണ്ണ കളർ കൊണ്ടുള്ള സംഭവങ്ങളാണ് കൂടുതലുള്ളത്. പിന്നെ ഈ കാണുന്നതൊന്നും ഒറിജിനൽ സ്വർണ്ണമല്ല, സ്വർണ്ണത്തിൻ്റെ ഇമിറ്റേഷനാണ്. സ്വർണ്ണത്തിൻ്റെ പെയിൻറ്റൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതാണ് എനിക്ക് നേരത്തെ നോക്കിയപ്പോൾ മനസ്സിലായത്. ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ റഷ്യൻ ഓർത്തഡോക്സ് ശൈലിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തടിയിൽ ഉണ്ടാക്കിയതാണെങ്കിൽ ഇതിൻ്റെ അകത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഒരു ഫീല് തോന്നുന്നില്ല. ഫുള്ള് സിമൻറ്റിൽ അല്ലെങ്കിൽ നോർമലായിട്ടുള്ളൊരു ബിൽഡിംഗ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അതുപോലെ ചുവരിലൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രങ്ങളാണ്. അകത്ത് നല്ലൊരു മണം ഫീൽ ചെയ്യുന്നുണ്ട്.
അതുപോലെ ഈ ടിയാൻഷൻ പർവ്വത നിരകളിൽ കാണപ്പെടുന്ന ഫിർ എന്ന് പറയുന്ന ഒരു മരത്തിൻ്റെ തടി കൊണ്ടാണ് ഈ കത്തീഡ്രൽ നിർമ്മിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ പൂർണ്ണമായിട്ടും ഈ കത്തീഡ്രലിൽ ആണി അല്ലെങ്കിൽ ലോഹം ഉപയോഗിച്ചിട്ടില്ല. ഒരു ടൈപ്പിലുള്ള ലോക്കിംഗ് സിസ്റ്റമാണ് അവർ ഇതിൻ്റെ ഈ തടികൾ യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ജനലുകളിലൊക്കെ പല കളറിലുള്ള ഗ്ലാസ് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഡോമിലായിരുന്നാലും ചുവരിലായിരുന്ന ജനലുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാച്ചുറൽ ലൈറ്റ് ഉള്ളിൽ വരാൻ തക്ക രീതിയിലാണ് ജനൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാ ഈ ഭിത്തിക്കാണ് ഐക്കൺ സ്റ്റാറ്റിസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അപ്പുറത്തെ വശത്താണ് പുരോഹിതൻ നിൽക്കുന്നത്, ഇപ്പുറത്തെ വശത്താണ് വിശ്വാസികൾ നിൽക്കുന്നത് പ്രാർത്ഥനാ സമയത്ത്. ഇത് കന്യാമറിയവും ഉണ്ണിയേശുവിൻ്റെ ഒരു ചിത്രമാണ്, ഫ്രെയിമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു മെഴുകുതിരി സ്റ്റാൻഡാണ്, സ്വർണം പൂശിയിട്ടുള്ള ഒരു മെഴുകുതിരി സ്റ്റാൻഡാണ്. ഇത് വേറൊരു മെഴുകുതിരി സ്റ്റാൻഡാണ്. അതിൽ യേശുക്രിസ്തുവിൻ്റെ ഒരു ഫോട്ടോ വരച്ചിട്ടുണ്ട്. അതിന് അതിൻ്റെ പുറകിലുള്ളത് സെൻറ്റ് നിക്കോളാസിൻ്റെ ഒരു പടമാണ്. സെൻറ്റ് നിക്കോളാസ് എന്ന് പറഞ്ഞാൽ റഷ്യൻ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റിയിലെ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളൊരു വിശുദ്ധനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇതൊക്കെ ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഷ്രൈൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഷ്രൈൻ എന്ന് പറഞ്ഞാൽ എനിക്ക് മലയാളത്തിൽ എനിക്ക് ചാപ്പലെന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അർത്ഥം വരുന്നത്. എനിക്ക് കറക്റ്റ് മലയാളത്തിൽ അർത്ഥം അറിയില്ല. ഇതൊക്കെ വേറെ ചെറിയ ചെറിയ വേറെ ചില ഷ്രൈനുകളാണ്. ഇത് സെൻറ്റ് സെറാഫിൻ ഓഫ് സറോവ് എന്ന് പറയുന്ന ഒരു വിശുദ്ധൻ്റെ ചിത്രമാണ്. ഇത് ഐക്കണോസ്റ്റാറ്റിൻ്റെ വേറൊരു വ്യൂവിലുള്ളൊരു വീഡിയോ ആണ്. അങ്ങനെ ഉള്ളിലെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. ഒരുപാട് സന്ദർശകർ കത്തീഡ്രലിനകത്തുണ്ട്. ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞു തരാനൊന്നും കാര്യമില്ല. ഞാൻ അധികം ഡീറ്റെയിൽസും ചാറ്റ് ജി പി ടി നോക്കിയിട്ടാണ് മനസ്സിലാക്കിയത്. ഈ ഒരു ഭാഗത്തും ചുവർ ചിത്രങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ചുവരിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഓർത്തഡോക്സ് വിശുദ്ധന്മാരുടെയും സന്യാസികളുടെയൊക്കെ ചിത്രങ്ങളാണ്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കത്തീഡ്രലിൻ്റെ ചുവരുകളിൽ മുഴുവൻ ഇതുപോലെയുള്ള വിശുദ്ധന്മാരുടെ ഒക്കെ ചിത്രങ്ങളാണ് ഉള്ളത്. ചിത്രങ്ങളിലൊക്കെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ഈ വിശുദ്ധന്മാരുടെ തലയ്ക്ക് ചുറ്റും ഒരു സ്വർണ്ണ വലയം പൂശിയിട്ടുണ്ട്. ഈ നീല നിറത്തിലുള്ള ടൈലുകൾ വെച്ചുണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ റൂം ഹീറ്റർ ആണ്. തണുപ്പ് സമയത്ത് ഇത് ഗ്യാസ് വെച്ചിട്ട് കത്തിക്കും ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഈ കത്തീഡ്രലിന് അകത്ത് നല്ല ചൂട് കിട്ടും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹീറ്ററാണിത്. കത്തീഡ്രലിലെ കാഴ്ചകളെ കണ്ടിട്ട് പുറത്തിറങ്ങി. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ആ സമയത്താണ്. ഇതാണ് പുറത്തുനിന്നുള്ളൊരു വ്യൂ. നാല് വശത്തുനിന്നും ഗേറ്റുണ്ട്, പക്ഷേ ഫ്രണ്ട് ഗേറ്റ് വഴിയാണ് നമ്മൾ ഉള്ളിൽ കയറിയത്. അത് മാത്രമാണ് ഓപ്പൺ ആവുന്നത്. ഇത് അതിൻ്റെ വേറൊരു വശത്തുള്ള വ്യൂ ആണ്. ഇവിടെ കുറേ പ്രാവുകളും ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ശരിക്കും കുട്ടികൾ കളിക്കാനുള്ള റൈഡുകളും കോഫി ഷോപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. സോവിയറ്റ് യൂണിയൻ്റെ സിമ്പൽ ഇവിടെ കാണാം.
ഇതാണ് ഫ്രണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂ.